കുരുന്നു മനസ്സുകളിൽ അറിവിൻ്റെ ആദ്യാക്ഷരം കുറിക്കുന്ന നിലത്തെഴുത്ത് കളരികൾ ഓർമ്മയിൽ മാത്രം ആവുകയാണ്. അത്തരത്തിലുള്ള ഒരു കളരിയിലേക്കാണ് ഇന്നത്തെ യാത്ര. ഈ ഹൈടെക് യുഗത്തിലും പ്രതാപം ഒട്ടും ചോരാതെ നിലത്തെഴുത്തിനെ നെഞ്ചോട് ചേർത്ത കുറുങ്ങഴയിലെ ആശാട്ടിയമ്മയെ തേടിയാണ് ഈ യാത്ര. കഴിഞ്ഞ 4 പതിറ്റാണ്ടിലധികമായി കുരുന്നുകളെ നിലത്തെഴുത്ത് പഠിപ്പിക്കുകയാണ് ആനന്ദവല്ലി എന്ന ഈ ആശാട്ടിയമ്മ. ഇന്ന് അംഗനവാടികളും പ്ലേ സ്കൂളുകളും സജീവമാണെങ്കിലും അനവധി ആളുകളാണ് കുരുന്നുകളുമായി ആശാട്ടിയമ്മയെ തേടിയെത്തുന്നത്. നിലത്ത് വിരിച്ച മണലിൽ കൈവിരൽ കൊണ്ട് എഴുതിച്ചും ഓലയിൽ എഴുതി നൽകുകയുമാണ് കുരുന്നുകൾക്ക് അക്ഷരം പഠിപ്പിച്ചു നൽകുന്നത്. ഹൈടെക് യുഗത്തിൽ ഈ കളരി ഏറ്റെടുത്ത് നടത്തുവാൻ അടുത്ത തലമുറ തയ്യാറാകാതെ വരുമ്പോൾ ആനന്ദവല്ലി അമ്മയുടെ ഈ ആയുസോടുകൂടി ഈ കളരിയും അന്യം നിന്നു പോവുകയാണ്.
എൻ്റെ പേര് ആനന്ദവല്യമ്മ എന്നാണ്. എൻ്റെ സ്വദേശം കുറിയന്നൂർ പുളിമുക്ക് ജംഗ്ഷനിലാണ്. തലാപ്പുമഠത്തിൽ വീടാണ്. എൻ്റെ മുത്തച്ഛൻ നാരായണപിള്ളയാണ് ഇവിടെ ആദ്യമായിട്ട് നിലത്തെഴുത്ത് കുഞ്ഞുങ്ങളെ വർഷങ്ങളോളം പഠിപ്പിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഞാൻ ഒരുവിധം പ്രായമായി 18-ാമത്തെ വയസ്സായപ്പോൾ അച്ഛൻ്റെ കൂടെ ഇരുന്ന് ഞാൻ കുട്ടികളെ ഹരിശ്രീ എഴുതിക്കുമായിരുന്നു. അങ്ങനെ എഴുതി പഠിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ കൂട്ടത്തിൽ അച്ഛന് പ്രായം ചെന്ന് കഴിഞ്ഞ് അച്ഛൻ്റെ മരണശേഷം 2 വർഷം കളരി ഇല്ലാതിരുന്നിട്ട് അച്ഛൻ പഠിപ്പിച്ച കുട്ടികളുടെ കൊച്ചുമക്കളെയാണ് ഞാൻ ആരംഭിക്കുന്നത്. ഞാൻ പഠിപ്പിക്കാൻ തുടങ്ങി തലാപ്പുടത്തിൽ തന്നെ. അവിടെ കുറേ വർഷം പഠിപ്പിച്ചു കഴിഞ്ഞിട്ട് 24-ാമത്തെ വയസ്സിൽ എന്നെ വിവാഹം കഴിച്ച് പുല്ലാട്ട് കുറുങ്ങഴ എന്നുള്ള സ്ഥലത്ത് വന്നിട്ട് മണികണ്ഠൻ നായരാണ് എൻ്റെ ഭർത്താവ്. കവുങ്ങേലിൽ വീട്ടിലാണ് എന്നെ കൊണ്ടുവന്നത്. അവിടെ വന്നതിന് ശേഷമായിട്ട് 3-4 കൊല്ലം കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ മേളിലോട്ട് ഞങ്ങളുടെ കുടുംബത്തിൽ നിന്നും ഞങ്ങളുടെ സ്വന്തം വസ്തുവിലേക്ക് മാറി വീട് വെച്ച് താമസിച്ചു തുടങ്ങിയപ്പോൾ മുതലാണ് ഞാൻ കളരി ആരംഭിച്ചത്.
പത്തനംതിട്ട ജില്ലയിൽ പുല്ലാടിനോടടുത്ത് കുറുങ്ങഴ എന്ന സ്ഥലത്താണ് എൻ്റെ കളരി തുടങ്ങിയിരിക്കുന്നത്. 45 വർഷത്തോളമായി ഞാനിവിടെ കളരി ആരംഭിച്ചിട്ട്. വിജയദശമി നാളിലാണ് കുട്ടികളെ ആദ്യമായിട്ട് നമ്മൾ ഹരിശ്രീ കുറിക്കുന്നത്. അത് കഴിഞ്ഞതിന് ശേഷമായിട്ട് ഇടയ്ക്ക് കുട്ടികളെയും കൊണ്ട് രക്ഷകർത്താക്കൾ വരുവാണ്. നല്ല ദിവസങ്ങൾ നോക്കി സമയം നോക്കിയാണ് കുഞ്ഞുങ്ങളെ ഹരിശ്രീ കുറിക്കുന്നത്. നമ്മൾ കുട്ടികളെ ഹരിശ്രീ എഴുതിച്ച് കഴിഞ്ഞിട്ട് കൊണ്ടുവന്ന് കഴിയുമ്പോൾ ആ കുട്ടികളെ നമ്മളങ്ങ് ഭാരപ്പെട്ട് പഠിപ്പിക്കാനല്ല തുടങ്ങുന്നത്. ആ പൊടി കുഞ്ഞുങ്ങളെ ഞാൻ 10 ദിവസമെങ്കിലും അവരെ പൂഴിയിൽ കൈ പിടിച്ച് വരപ്പിച്ച് അവരുടെ കൈ വഴങ്ങിയിട്ടേ ഞാൻ അക്ഷരം പഠിപ്പിക്കാനായിട്ട് തുടങ്ങുകയുള്ളൂ. സ്വരാക്ഷരങ്ങളാണ് ആദ്യം കുഞ്ഞുങ്ങളെ പഠിപ്പിക്കുന്നത്. അത് ആ മുതൽ ആ വരെയാണ് പഠിപ്പിക്കുന്നത്. അടുത്തതായിട്ട് പഠിപ്പിക്കുന്നത് വ്യഞ്ജനാക്ഷരങ്ങളാണ്. ആ വ്യഞ്ജനാക്ഷരങ്ങൾ ക മുതൽ ഇക്ഷ വരെ, അത് ഹരിയുടെ ചേർത്താണ് ഞാൻ പഠിപ്പിക്കുന്നത്. ഇക്ഷ ഹരി എന്ന് പറഞ്ഞാണ് കുട്ടികളെ പഠിപ്പിക്കുന്നത്. അതിനുശേഷമായിട്ട് വള്ളി, പുള്ളി, ദീർഘം, കുനുപ്പുകൾ, എല്ലാ ഇരട്ട ദീർഘങ്ങൾ, എല്ലാ ചിഹ്നങ്ങളിട്ട് കുട്ടികളെ പ്രത്യേകം പ്രത്യേകം ഓരോ ചിഹ്നത്തിൻ്റെ പേര് പറഞ്ഞാണ് കുട്ടികളെ ഞാൻ അക്ഷരങ്ങളെല്ലാം പഠിപ്പിച്ച് കൊടുക്കുന്നത്. പിന്നെ കൂട്ടക്ഷരങ്ങൾ എല്ലാം പഠിപ്പിക്കും, ചില്ലക്ഷരങ്ങളെല്ലാം പഠിപ്പിക്കും. ഇതെല്ലാം പഠിപ്പിച്ച് പൂർത്തീകരിച്ചതിന് ശേഷമായിട്ട് നമ്മൾ അടുത്തതിലേക്ക് കടക്കുകയുള്ളൂ. അവരെ എല്ലാം നല്ല രീതിയിൽ നല്ലതുപോലെ മനഃപ്പാഠമാക്കിയാണ് ഞാൻ പഠിപ്പിച്ച് കുഞ്ഞുങ്ങളെ വിടുന്നത്. അതിന് ശേഷമായിട്ട് കുഞ്ഞുങ്ങളെ ഞാൻ അക്കങ്ങൾ പഠിപ്പിക്കാനാണ് അടുത്ത തുടങ്ങുന്നത്. ആ അക്കങ്ങൾ പഠിപ്പിക്കുന്നത് അവരെ ആദ്യം 1 മുതൽ 10 വരെ അക്ഷരത്തിലും അക്കത്തിലും പഠിപ്പിക്കും. പിന്നെ 10 മുതൽ 100 വരെ അതും അക്ഷരത്തിലും അക്കത്തിലും പഠിപ്പിച്ചതിന് ശേഷമായിട്ട് 1 2 അങ്ങോട്ട് 200 വരെ പഠിപ്പിക്കും. അത് കഴിഞ്ഞ ഉടനെ ഈ 2 വീതം കൂട്ടി 2 2 4, 4 2 6, അങ്ങനെയുള്ള കണക്കുകൾ അങ്ങോട്ട് പഠിപ്പിക്കും. പിന്നെ 3 വീതം 3 3 6, 6 3 9, അങ്ങനെ 100 വരെ പഠിപ്പിക്കും. 4 വീതം കൂട്ടി പഠിപ്പിക്കും. പിന്നെ 5 വീതം കൂട്ടി പഠിപ്പിക്കും. 10 ആദ്യം പഠിപ്പിച്ചല്ലോ. അങ്ങനെ അത്രയും അക്കങ്ങളും വിശദമായിട്ട് പഠിപ്പിച്ചതിന് ശേഷമായിട്ട് ഞാൻ സങ്കലന പട്ടിക പഠിപ്പിക്കും. 1 1 2, 2 1 3, 3 3 4, 4 1 5. അതങ്ങോട്ട് നമ്മൾ 12 വരെ പഠിപ്പിച്ച് കഴിഞ്ഞതിന് ശേഷമായിട്ട് അവരെ ഗുണന പട്ടിക ഇത്രയും പഠിപ്പിക്കണമെന്നുണ്ട് എങ്കിൽ എനിക്ക് സമയം തരണം. അല്ലാതെ 6 മാസമോ ഒരു കൊല്ലം കൊണ്ടോ ഒരു കുട്ടികളും ഇത്രയും കാര്യങ്ങൾ പഠിച്ചു തീരത്തില്ല.
അതിന് സമയം തരുന്ന കുട്ടികളെയാണ് ഞാൻ ഇത് മുഴുവനും പഠിപ്പിക്കുന്നത്. ഗുണനപ്പട്ടികകളൊന്നും ഇന്നത്തെ കാലത്ത് ആരും പഠിപ്പിക്കുന്നില്ല. ഗുണനപ്പട്ടിക ഓരോന്നൊന്ന് ഈരൊന്ന് രണ്ട് എന്നുള്ള ഒറ്റ മാത്രമേ പഠിപ്പിക്കുന്നുള്ളൂ. ഇരട്ടപ്പട്ടികകൾ ആർക്കും അറിയത്തില്ല. കുഞ്ഞുങ്ങളെല്ലാം സ്വപ്നം കാണുന്നതേ ഉള്ളൂ. അതിനുള്ള സമയങ്ങൾ തരുന്നില്ല. ഞാൻ പഠിപ്പിച്ചിരിക്കുന്നത് ട്യൂഷന് പോകുമ്പോൾ വീടുകളിലുള്ള കുട്ടികളെ ഞാൻ ഇരട്ടപ്പട്ടിക പഠിപ്പിച്ചിട്ടുണ്ട്. ഇവിടെയുള്ള ഞാൻ പഠിപ്പിച്ചിരിക്കുന്ന കുഞ്ഞുങ്ങളൊന്നും ഇരട്ടപ്പട്ടിക പഠിച്ചിട്ടില്ല. കുറച്ച് പഠിച്ചു കഴിയുമ്പോൾ അവരെല്ലാം അങ്ങ് പോവുകയാണ് ചെയ്യുന്നത്. രക്ഷകർത്താക്കളോട് പറഞ്ഞാലും അവർക്കും അതിൻ്റേതായിട്ടുള്ള കാര്യം അത്രയ്ക്കേ ഉള്ളൂ. അവർ വീണ്ടും പഠിച്ചോളും എന്നുള്ള വെച്ചാണ്. അതുകൊണ്ട് നമ്മൾ വരുന്നിടത്തോളം സമയങ്ങളിൽ നല്ല രീതിയിൽ അവരെ കിട്ടുന്നിടത്തോളം സമയം ഞാൻ പഠിപ്പിച്ച് കുഞ്ഞുങ്ങളെ വിടുന്നത്. ഞാൻ ഈ പറഞ്ഞ രീതിയിൽ ഒരു കുട്ടിയെ പഠിപ്പിച്ച് തീർക്കണമെന്നുണ്ട് എങ്കിൽ ആ കുഞ്ഞുങ്ങളെ 3.5 വയസ്സിലാണ് കൊണ്ടാക്കുന്നത്. ആ 3.5 വയസ്സ് മുതൽ അവരെ പഠിപ്പിച്ച് എടുത്ത് കൊണ്ടുവന്ന് ശരിയായ രീതിയിൽ അവരെ പഠനം പൂർത്തീകരിക്കണമെന്നുണ്ടെങ്കിൽ കുറഞ്ഞതൊരു 2 വർഷമെങ്കിലേലും വേണം. 3.5 വയസ്സിൽ കൊണ്ടുവന്ന് ചേർക്കുന്ന കുട്ടികൾ ആദ്യമായിട്ട് എനിക്ക് ദക്ഷിണ തന്നാണ് അവർ ഇവിടെ പഠിക്കാൻ ആരംഭിക്കുന്നത്. ദക്ഷിണ എന്ന് പറയുന്നത് ചിലവർക്ക് അറിഞ്ഞുകൂടാ. അവർ വന്ന് ചോദിക്കും, ദക്ഷിണ എന്ന് പറയുന്നത് എന്താണ് ആശാട്ടിയമ്മയെന്ന് ചോദിക്കുമ്പോൾ ഞാൻ പറയും, നമുക്ക് പ്രധാനപ്പെട്ട കാര്യം വെറ്റയും പാക്കും ഒരു നാണയവുമാണ്. 1 രൂപയുടെ ഒരു നാണയവുമാണ് ദക്ഷിണ. പിന്നത്തെ മനസ്സ് നിങ്ങളുടേതാണ്. അതിൻ്റെ അനുസരിച്ചാണ് അവരിവിടെ വന്ന് നമുക്ക് ദക്ഷിണ തരുന്നത്. പഠിച്ച് പഠനം പൂർത്തീകരിച്ച് കഴിഞ്ഞ് തിരികെ പോകുമ്പോഴും അവരെ എനിക്ക് ദക്ഷിണ തന്ന് എൻ്റെ പാദത്തിൽ തൊട്ട് നമസ്കരിച്ച് അനുഗ്രഹം വാങ്ങിയാണ് എൻ്റെ കുഞ്ഞുങ്ങളെല്ലാവരും പോകുന്നത്. ഞാനിവിടെ വന്നതിന് ശേഷമായിട്ട് ഈ കളരി തുടങ്ങിയതിന് ശേഷം ആയിരക്കണക്കിന് കുട്ടികൾ ആണ് ഇവിടെ പഠിച്ചു പോയിരിക്കുന്നത്. പല വിദേശ രാജ്യങ്ങളിലും നല്ല നല്ല ഉദ്യോഗസ്ഥരായിട്ടാണ് എൻ്റെ കുഞ്ഞുങ്ങളെല്ലാവരും പോയി ജോലി നോക്കുന്നത്. ഗവൺമെൻറ് പഞ്ചായത്ത് അടിസ്ഥാനത്തിൽ അനേകം അംഗൻവാടികളൊക്കെ നടത്തുന്നുണ്ട് എങ്കിലും ഇതുവരെയും എൻ്റെ കളരിയിൽ കുട്ടികളില്ലാതായിട്ടില്ല. ഞാൻ അനേകം കുട്ടികളെ പഠിപ്പിക്കുന്നുണ്ട്, പഠിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. എൻ്റെ കളരി സ്ഥിതി ചെയ്യുന്നത് പുല്ലാടിനടുത്തുള്ള പുരയിടത്തിക്കാവ് ജംഗ്ഷനിൽ നിന്നും ബാലികാ സദനത്തിൻ്റെ തൊട്ടടുത്തായിട്ടാണ് എൻ്റെ കളരി സ്ഥിതി ചെയ്യുന്നത്. കോയിപ്പുറം പഞ്ചായത്തിൽ രജിസ്റ്റർ ചെയ്തിരിക്കുന്നതായ ഈ കളരിക്ക് എല്ലാ മാസവും ഞങ്ങൾക്ക് ചെറിയ ഒരു ഗ്രാൻഡ് നൽകാറുണ്ട്.
പണ്ട് കാലങ്ങളിലുള്ള കുഞ്ഞുങ്ങളെ എല്ലാവരും മാതാപിതാക്കൾ നിലത്തെഴുത്ത് കളരിയിൽ കൊണ്ടുവിട്ടാണ് പഠിപ്പിച്ചുകൊണ്ടിരുന്നത്. അവരവിടെ ഞാൻ മുൻപ് പറഞ്ഞതുപോലൊക്കെ തന്നെ അക്ഷരങ്ങളും അക്കങ്ങളും അതിൻ്റെ കൂടെ ഏറ്റവും പഠിപ്പിച്ച് കഴിയുമ്പോൾ അവരെ ABCD കൂടെ ഇവിടെ ഞാൻ പഠിപ്പിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെല്ലാം പഠിപ്പിച്ച കാലയളവിൽ കുട്ടികളെല്ലാവരും നല്ല നല്ല ഉദ്യോഗസ്ഥരായിട്ടാണ് പോയിരിക്കുന്നത്. അത് എടുത്തു പറയണ്ടല്ലോ, ഏതൊക്കെ രീതിയിലാണ് കുട്ടികൾ ഉദ്യോഗം ചെയ്തിരിക്കുന്നത്. ഡോക്ടറെന്നോ ടീച്ചറെന്നോ എഞ്ചിനീയറെന്നോ ഒന്നും ഞാൻ വിശദീകരിക്കേണ്ട കാര്യമില്ലല്ലോ. അങ്ങനെയുള്ള നിലനിൽപ്പിൽ പോയിരിക്കുന്നതായ അവസ്ഥ എല്ലാം മാറിയിട്ട് ഇന്ന് കുട്ടികളെ നിലത്തെഴുത്ത് പഠിപ്പിക്കാൻ എല്ലാ മാതാപിതാക്കൾക്കും വിഷമമാണ്. ഇന്നുള്ള സമയങ്ങളാണെങ്കിൽ ഒരു കുഞ്ഞുണ്ടായി കഴിഞ്ഞ് അവരെ മുട്ടയിൽ എഴുന്നേറ്റ് കഴിയുമ്പോൾ ഇംഗ്ലീഷ് മീഡിയം എവിടായാലും ശരി 2 വയസ്സ് മുതൽ ആ കുഞ്ഞുങ്ങളെ പഠിക്കാനെന്നും പറഞ്ഞു വിടുകയാണ്. അവർ പഠിച്ച് വലുതായി കഴിയുമ്പോൾ ആ കുട്ടികൾക്ക് അക്ഷരം എന്താണെന്ന് പോലും അവർക്ക് അറിഞ്ഞുകൂടാത്ത അവസ്ഥയാണ്. ഞാൻ കളരി ആരംഭിക്കുന്നത് കുട്ടികളെല്ലാവരും വന്ന് കളരിയിൽ ആദ്യം ഇരിക്കും. ഇരുന്ന് കഴിഞ്ഞിട്ട് ഞാൻ കയറി വരുമ്പോൾ അവരെല്ലാവരും എഴുന്നേറ്റ് നിന്ന് നമസ്തേ പറയും. അത് ഞാൻ കുട്ടികളെ പഠിപ്പിക്കുന്നതാണ്. പിന്നെ ഞങ്ങളെല്ലാവരും എഴുന്നേറ്റ് നിന്ന് ഈ പൊടി കുഞ്ഞുങ്ങളെ എഴുന്നേൽപ്പിച്ച് നിർത്തിയിട്ട് ഞാൻ ഈശ്വര പ്രാർത്ഥന ചൊല്ലിക്കൊടുക്കും. അവരെല്ലാവരും ഈശ്വര പ്രാർത്ഥന ചൊല്ലി വീണ്ടും അവരെനിക്ക് നമസ്തേ തന്നേച്ചാണ് അവരവരുടെ ഇരിപ്പിടങ്ങളിൽ ഇരിക്കുന്നത്. ഇരിക്കുന്നത് പലക ഇട്ടിട്ട് അതിൻ്റെ മുന്നിൽ മണ്ണ് നിരത്തിയിരിക്കുകയാണ്. അപ്പോൾ എല്ലാവരും ആ പലകയിൽ ഇരുന്നിട്ടാണ് അക്ഷരങ്ങൾ എഴുതാൻ തുടങ്ങുന്നത്. ഇതാണ് എൻ്റെ കളരി. ഈ പലകയിലാണ് ഞാൻ എൻ്റെ കുട്ടികളെ ഇരുത്തുന്നത്. അതിൻ്റെ മുന്നിലായിട്ട് ഞാൻ മണൽ വിരിച്ചിട്ടുണ്ട്. അതിൻ്റെ മേളിലോട്ടായിട്ട് കുഞ്ഞുങ്ങൾക്ക് എഴുതി കൊടുത്തിരിക്കുന്ന ഓല വെച്ചിട്ടുണ്ട്. ഞാൻ കുട്ടികളെ എഴുതി പഠിപ്പിക്കുന്ന അവർ വന്നിരുന്നാലൊന്നും അവർക്ക് എഴുതാനോ ഒരു മണ്ണ് തൂക്കാനോ യാതൊന്നും അവർക്ക് അറിഞ്ഞുകൂടാ. ഇതെല്ലാം ഞാൻ തന്നെ ചെയ്ത് കുറേ ദിവസത്തേക്ക് അവരെ പഠിപ്പിച്ചതിന് ശേഷമാണ് അവരെഴുതാൻ തുടങ്ങുന്നത്. അവരുടെ കൈ ഞാൻ പിടിക്കും. പിടിച്ചിട്ട് ഇങ്ങനെ വിരൽ പിടിപ്പിക്കും. പിടിപ്പിച്ച് ഞാൻ ഇങ്ങനെ കയ്യെ പിടിപ്പിച്ചാണ് കുഞ്ഞുങ്ങളെ അക്ഷരം ആദ്യം വരപ്പിക്കാൻ തുടങ്ങുന്നത്. അങ്ങനെ പല ദിവസങ്ങളിൽ വരപ്പിച്ച് കഴിയുമ്പോൾ അവർ പതുക്കെ വരയ്ക്കാൻ തുടങ്ങും. കുഞ്ഞുങ്ങളെ പഠിപ്പിക്കാൻ തുടങ്ങുന്നത് ആദ്യം ഹരി, ശ്രീ, ഗ, ണ, പ, ത, എ, ന, മ. അതിന് ശേഷമായിട്ട് ആ, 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 ഇ എന്ന് മൂന്നക്ഷരം കൂടെ എഴുതി കൊടുക്കും. അവരെ മണ്ണി വരപ്പിക്കുമ്പോൾ harisree മുഴുവനും എഴുതി പഠിപ്പിച്ചു കഴിഞ്ഞിട്ട് നമുക്ക് അക്ഷരത്തെ തുടങ്ങാൻ ഒക്കത്തില്ല. അതുകൊണ്ട് harisree ഒന്ന് വരപ്പിച്ചിട്ട് അവരെ ആ എന്നുള്ള അക്ഷരമാണ് എഴുതി പഠിപ്പിക്കാൻ തുടങ്ങുന്നത്. നമ്മൾ aksharam എഴുതാൻ തുടങ്ങുന്നത് ഇങ്ങനെയാണ്. ഇവിടെ മുതൽ ഇങ്ങോട്ട് വളച്ച് വന്നിട്ട് ഈ വരയിൽ കൂടി വീണ്ടും വന്ന് താഴോട്ട് വന്ന് ഈ വരയുടെ അകത്തൂടെ കയറി ഇറങ്ങി വീണ്ടും ഈ വരയിൽ കൂടി വന്ന് വളച്ച് അകത്തോട്ട് കയറി കൈയെടുക്കണം. അതാണ് ആ. ഈ aksharam പഠിച്ചു കഴിഞ്ഞിട്ട് അടുത്ത aksharam ആ എന്നാണ് തുടങ്ങുന്നത്. അതും ഇതുപോലെ തന്നെയാണ് എഴുതേണ്ടത്. വളച്ച് ഈ വരയുടെ അകത്തൂടെ കയറി ഇറങ്ങി വീണ്ടും ഈ aksharam അകത്തൂടെ കയറിയിട്ട് ഇങ്ങനെ വെളിയിലോട്ടിറങ്ങണം. അതാണ് ആ. ആ എന്നുള്ള ദീർഘമാണ് ഈ കൊടുത്തിരിക്കുന്നത്. അടുത്ത aksharam എഴുതുന്നത് ഇങ്ങനെയാണ്. ഒരു കൊച്ചു വട്ടമിട്ട്, കുട്ടികൾ എളുപ്പം പഠിക്കാനാണ് ഇങ്ങനെ ഇട്ട് കൊടുത്ത് പഠിപ്പിക്കുന്നത്. ഇങ്ങനെ കൊച്ചു വട്ടമിട്ട് അകന്ന് വന്നങ്ങോട്ട് ഇറങ്ങണം. വീണ്ടും ആ വരയിൽ കൂടി വന്നിട്ട് വളച്ച് ഇവിടം വളച്ച് ഇങ്ങനെ ഒരു വര കൊടുക്കണം. അപ്പോൾ ഈ ആയി. കുട്ടികൾക്ക് മുഴുവൻ അക്ഷരങ്ങളും എഴുതി കൊടുത്തിരിക്കുന്ന ഓലയാണ് എൻ്റെ കയ്യിലിരിക്കുന്നത്. ഈ aksharam ഇതുപോലെ തന്നെ പല ഓലകളുള്ളതുകൊണ്ട് അവർക്ക് ഓലയുടെ ഈ ഭാഗത്തൊരു കിഴുത്തയിട്ട് ഒരു ദ്വാരം ഇട്ട് കൊടുത്തിട്ട് അതിൽ ഓലയുടെ ഒരറ്റം കട്ടിച്ച് ഈ നൂലിൽ കോർത്ത് കെട്ടിവെക്കും. കെട്ടിയിട്ട് ഓരോ ഓലകളും എഴുതി തീരുമ്പോൾ അടുത്ത ഓല എടുക്കുമ്പം ഈ ചരടയിലോട്ട് കോർത്ത് കോർത്ത് കോർത്താണ് കെട്ടുന്നത്. ഒടുവിൽ അവർ വരുമ്പോൾ ഇങ്ങനെ ഓരോ അക്ഷരങ്ങളും എഴുതാനായിട്ട് ഈ ഓലയുടെ ഇതഴിച്ച് കളയും. ഈ ചരട് അഴിച്ചിട്ട് നേരെ വെച്ചിട്ട് അവർ എഴുതി പഠിക്കാൻ നേരം ആദ്യമായിട്ട് ഈ അക്ഷരങ്ങൾ ഓലയുടെ ആദ്യത്തെ പേജിലുള്ള അക്ഷരങ്ങളെല്ലാം എഴുതി കഴിയും. ഇത് അവന്തിക എന്ന കുട്ടിയുടെ ഓലയാണ്. ആ aksharam ആ മുതൽ തുടങ്ങിയിട്ട് അവരെഴുതി കായ്ക്ക മുഴുവൻ എഴുതി കഴിയും. ഹരി വരെ, കായ്ക്ക ഹരി വരെ എഴുതി കഴിഞ്ഞിട്ട് ഈ ഓല തിരിക്കും. തിരിച്ചിട്ട് വീണ്ടും ഈ കാക്ക കീക്കി അക്ഷരങ്ങൾ മുഴുവനും എഴുതും. അതാണ് ദീർഘം, വള്ളി, ചുറ്റിക്കെട്ടി വള്ളി, കുനുപ്പ്, ചുറ്റിക്കെട്ടി കുനുപ്പ്, വരച്ചകത്തോട്ട് കുനുപ്പ്, പിന്നെ പുള്ളിയിട്ട് aksharam എഴുതും. പിന്നെ കെട്ടുപുള്ളിയിട്ട് aksharam എഴുതും. കൈയെന്ന് പറയുമ്പോൾ രണ്ട് പുള്ളിയിട്ട് കാ എഴുതും. കോന്ന് പറയുമ്പോൾ പുള്ളിയും ദീർഘവുമുണ്ട്. കോന്ന് പറയുമ്പോൾ കെട്ടുപുള്ളിയും ദീർഘവുമുണ്ട്. കൗ എന്ന് പറയുമ്പോൾ കാ എഴുതി ഇരട്ട ദീർഘം കൊടുക്കണം.
കം എന്ന് പറയുമ്പോൾ കാ എഴുതി ഒരു കൊച്ചു കുഞ്ഞുങ്ങൾക്ക് മനസ്സിലാകാൻ വേണ്ടിയിട്ട് ഒരു കൊച്ചു പൂജ്യമെന്നാണ് അവരെ പറഞ്ഞു കൊടുക്കുന്നത്. വിസർഗവും മറ്റുമൊക്കെ എഴുതുമ്പോൾ അവർക്കത് ഓർമ്മ വരികയില്ലല്ലോ. അതുകൊണ്ട് കൊച്ചു പൂജ്യമെന്ന് പറഞ്ഞ് അങ്ങ് കൊടുക്കും. ക എന്ന് പറയുമ്പോൾ രണ്ട് കുത്താണ് അവിടെ കൊടുക്കുന്നത്. അങ്ങനെയാണ് അക്ഷരങ്ങളുടെ പേരുകളെല്ലാം പറഞ്ഞ് വിശദീകരിച്ചാണ് നമ്മൾ അക്ഷരങ്ങൾ മുഴുവനും പഠിപ്പിക്കുന്നത്. അത് ഇക്ഷ വരെയും അങ്ങനെ വള്ളി പുള്ളി ദീർഘമിട്ടാണ് പഠിപ്പിക്കുന്നത്. ഇക്ഷ കഴിഞ്ഞിട്ട് അവർ പഠിക്കുന്ന അക്ഷരം വീണ്ടും തുടങ്ങുന്നത് കേറ, ഇഖേറ, ഗേറ, ഇഗേറ, ങ്ങേറ, അങ്ങനെ ഹരി വരെയും എഴുതും. അടുത്തത് കേല. കേല എന്ന് പറയുമ്പം നമ്മൾ ക എഴുതി ചുറ്റിക്കെട്ടിയുള്ള ഒരു ചിഹ്നമാണ് ഇടുന്നത്. ആ അക്ഷരങ്ങൾ കാണുമ്പോൾ ചിലർ ഇക്കിള, ഇഗള, ഇങ്ങള എന്ന് പറയും. അതെന്താന്ന് ചോദിച്ചാൽ ഉദാഹരണമായിട്ട് പ്ലാവ് എന്ന് പറയുമ്പോൾ പേല പഠിക്കുമ്പോൾ പെലാവെന്ന് പറയാൻ ഒക്കുകയില്ലല്ലോ. അപ്പം നമ്മൾ ആ ഉച്ചാരണം പ്ലാവ് എന്നാണ് പറഞ്ഞു കൊടുക്കുന്നത്. ഗ്ലാസ്, ഗലാസ് എന്ന് പറയാനൊക്കത്തില്ലല്ലോ. അപ്പം അതിനെ ഗ്ലാസ് എന്ന് പറയും. അപ്പം ചിഹ്നങ്ങൾ ഇങ്ങനെയാണ് പറഞ്ഞു കൊടുത്ത് കുട്ടികളെ കേല, ഇഖേല, ഗേല, ഇഗേല, ങ്ങേല എന്നാണ് പഠിപ്പിക്കുന്നത്. വാക്കുകൾ വരുമ്പം നമ്മൾ ഇതിനെ തിരിച്ചവരെ കൊണ്ട് ഉച്ചരിപ്പിച്ച് ചിഹ്നം കാണിച്ച് പറഞ്ഞു കൊടുക്കും. പ്ലാവ്, മ്ലാവ്, തക്കിളി, ഗ്ലാസ് ഇതൊക്കെ വരുന്ന ഉടനെ അവർ ചോദിക്കും, കേല കേല പഠിപ്പിച്ച അങ്ങനല്ലേ പറയണ്ടേന്ന് ചോദിക്കുമ്പം നമ്മൾ അതിനെ വിശദീകരിച്ച് കുഞ്ഞുങ്ങൾക്ക് വാക്കുകൾ ആ അക്ഷരങ്ങൾ പറഞ്ഞു കൊടുക്കുമ്പോൾ തന്നെ പഠിപ്പിച്ച് മനസ്സിലാക്കിയാണ് വിടുന്നത്. അടുത്ത അക്ഷരം കൂവ, ഇഖുവ, ഗൂവ, ഇഗുവ, ങ്ങൂവ, അങ്ങനെ അതും ഹരി വരെയാണ് പഠിപ്പിക്കുന്നത്. എല്ലാ അക്ഷരത്തിൻ്റെ ലാസ്റ്റിൽ ഹരി എന്നുണ്ട്. കേറ, കേല, കൂവ, കീയ ഇങ്ങനെയുള്ളതും കായ്ക്കക്ഷരത്തിൻ്റെ. ബാക്കിയുള്ള അക്ഷരങ്ങൾക്ക് ഹരിയില്ല. അടുത്തത് കീയ, ഇഖിയ, ഗീയ, ഇഗിയ, ങ്ങീയ, അതും ഹരി വരെയാണ് പഠിപ്പിക്കുന്നത്. അതിന് ശേഷമായിട്ട് അവരെ ചില്ലക്ഷരങ്ങൾ പഠിപ്പിക്കും. ഇൺ, ഇൻ, ഇർ, ഇൽ, ഇൾ. പിന്നത്തെ അക്ഷരങ്ങളാണ് ഇൻഡ, ഇൻഡേ, ഇൻഡേ. പിന്നെ ഇങ്ക, ഇഞ്ച, ഇണ്ട, ഇന്ത, ഇമ്പ. അത് കഴിഞ്ഞ് ഇക്ക, ഇങ്ങ, ഇച്ച, ഇഞ്ഞ, ഇട്ട, ഇണ്ണ എന്നുള്ളത് ഇറ്റ വരെ പഠിപ്പിക്കും. ആ അക്ഷരങ്ങളെല്ലാം പൂർത്തീകരിച്ചിട്ട് അതിൽ ഓരോ അക്ഷരങ്ങളും, അപ്പം അടുത്ത അക്ഷരങ്ങളെന്ന് പറയുമ്പോൾ ഒത്തിരി കൂട്ടക്ഷരങ്ങളുണ്ട്. ഇദ്ധ, ഇൽസ, ഇത്ഥ, ഇൽഫ, ഇൽമ, ഇസ്ത, ഇസ്ത, ഇക്ത, ഇജ്ഞ, ഇണ്ഡ, ഇന്ദ. ഇണ്ഡ എന്ന് പറയുമ്പോൾ മൂന്ന് തരത്തിലുള്ള ഇണ്ടായുടെ ശബ്ദങ്ങൾ വരും. വെണ്ട, അപ്പം ഇണ്ടായല്ലേ? ഇതിനെല്ലാം അല്പാൽപമായ വ്യത്യസ്തങ്ങളാണുള്ളത്. അതുകൊണ്ട് തന്നെ പാണ്ഡവർ, അപ്പം ഇണ്ഡ, അതും ഒരു ഇണ്ടായ. മണികണ്ഠ, മണികണ്ഠ എന്ന് പറയുമ്പോഴും അതൊരു ഇണ്ടായ. അപ്പം കുട്ടികളെല്ലാം ഇണ്ട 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 എന്ന് പറഞ്ഞു പോകും. അങ്ങനെയല്ല പഠിപ്പിക്കുന്നത്. ഇതിനെല്ലാം അവരെ പഠിപ്പിച്ചിട്ട് വാക്കുകൾ പറഞ്ഞാണ് മനസ്സിലാക്കി അവരെ പഠിപ്പിച്ച് വിടുന്നത്. അത് കഴിഞ്ഞതിന് ശേഷം ഇക്ക ചേർത്ത് വള്ളി പുള്ളി ഇട്ട് അക്ഷരങ്ങൾ എഴുതും. ഇക്ക, ഇക്കി, ഇക്കു, ഇക്കെ, ഇക്കൈ, ഇക്കോ, ഇങ്ങ, ഇങ്ങി, ഇങ്ങു, ഇങ്ങെ, ഇങ്ങ, ഇങ്ങു. അതിറ്റ അവരെ അങ്ങനെ എഴുതി കൊടുക്കും. അടുത്തത് ആയിട്ട് അവരെ അങ്ങനെ അക്ഷരങ്ങൾ മുഴുവനും പഠിപ്പിച്ച് നമ്മൾ റെഡിയാക്കി കൊടുക്കും. എല്ലാം പഠിപ്പിച്ച് കഴിഞ്ഞിട്ട് അവരെ ഞാൻ അക്കങ്ങൾ പഠിപ്പിക്കും. അതാദ്യം 1 മുതൽ 10 വരെ അക്ഷരത്തിലും അക്കത്തിലുമാണ് പഠിപ്പിക്കുന്നത്. അത് പഠിച്ചു കഴിഞ്ഞിട്ട് 10 മുതൽ 100 വരെ അതും അക്ഷരത്തിലും അക്കത്തിലുമാണ് പഠിപ്പിക്കുന്നത്. പിന്നെ അങ്ങോട്ട് 1 മുതൽ 200 വരെ 2 കൂട്ടി, 3 കൂട്ടി, 4 കൂട്ടി, അങ്ങനെ ആ കണക്കുകളെല്ലാം തീർന്നു കഴിഞ്ഞിട്ട് 100-ൽ നിന്നും 1 വീതം കുറച്ച് പഠിപ്പിക്കും. 100-ൽ നിന്ന് 1 പോയാൽ എത്ര ആണെന്നുള്ളത് പറഞ്ഞാൽ അതും പഠിപ്പിക്കും. 2 വീതം കൂട്ടി പഠിപ്പിച്ചേച്ച് 2 വീതം കുറച്ച് പഠിപ്പിക്കും. അങ്ങനെ കുറയ്ക്കാനുള്ള കണക്കുകളും ഇവിടെ നിന്ന് ഇങ്ങനെ അങ്ങ് പഠിപ്പിച്ച് പോയിട്ടാണ് ഞാൻ വ്യവകലനം തുടങ്ങുന്നതും സങ്കലനം തുടങ്ങുന്നതും എല്ലാം പട്ടികകളായിട്ട് തുടങ്ങുന്നത്, ഗുണന പട്ടിക തുടങ്ങുന്നതും. ഇത്രയും ഞാൻ എൻ്റെ കുഞ്ഞുങ്ങളെ സമയം തന്ന് രക്ഷകർത്താക്കൾ തന്നു കഴിയുമ്പോൾ ഞാൻ പഠിപ്പിച്ചവരെ മിടുക്കരായിട്ട് തന്നെയാണ് വിട്ടുകൊണ്ടിരിക്കുന്നത്. ഞാൻ ഓല എഴുതാനെടുത്തതാണ്. ആദ്യമായിട്ട് ഈ ഓല നമ്മൾ കൊണ്ടുവരുന്നത് നനയ്ക്കണം, ഇതൊന്ന് കുതുക്കണം. കുതിർത്തിട്ട് നമ്മളിത് ഓല എടുത്ത് വൃത്തിയാക്കണം. വൃത്തിയാക്കുന്നത് എങ്ങനെയാണെന്ന് ചോദിച്ചാൽ നമ്മൾ എടുക്കാം. ഓലയുടെ തുമ്പാദ്യം കണ്ടിക്കണം. അതിന് ശേഷമായിട്ട് ഇതിൻ്റെ വയറുഭാഗം ഇങ്ങനെ ഇങ്ങോട്ട് എടുക്കണം. ഇവിടെ ഇങ്ങനെ ശരിയായിട്ട് നേരെ ചെത്തിയെടുത്തിട്ട് ഇവിടെ നിന്നും ഇവിടെ കെട്ടാനുള്ളതാണ്. ഓലയുടെ തലഭാഗമാണ് ഇത് കെട്ടാനുള്ളത്. ആ ഈർക്കിലി നമ്മളൊന്ന് മുറിച്ചെടുക്കണം.
ഉണ്ട്. ഓലയുടെ തല കെട്ടുന്നത് ഇങ്ങനെയാണ്. കുതുങ്ങില്ല. ഇങ്ങനെ കെട്ടിയിട്ട് ഇത് തിരിച്ച് ഇങ്ങനെ അങ്ങോട്ട് മടക്കി അങ്ങോട്ട് വെക്കണം. ഇതിങ്ങനെ ചെയ്ത് കഴിഞ്ഞിട്ട് നമുക്ക് ഓല അക്ഷരം എഴുതാനുള്ള ഒരു കണക്ക് കണ്ടാണ് ഓലയുടെ ചുവട് മുറിക്കുന്നത്. ഇങ്ങനെയാണ് ഓല നമ്മൾ എഴുതാനായിട്ട് എടുക്കുന്നത്. ഇത് നാരായമാണ്, ഓലയിൽ എഴുതി കൊടുക്കുന്ന ഉപകരണമാണ്. ഇതെൻ്റെ മുത്തച്ഛൻ്റേതാണ്. എൻ്റെ മുത്തച്ഛൻ്റെ കാലശേഷമായിട്ടാണ് ഈ കൊച്ചുമകൾ ഈ നാരായത്തേലാണ് ഹരിശ്രീ കുറിക്കുന്നത്. എല്ലാവർക്കും എഴുതി കൊടുക്കുന്നതും ആ നാമധേയത്തിലൂടാണ്. ഞാൻ ഓലയിൽ എഴുതാൻ തുടങ്ങുകയാണ്. നാരായം പിടിക്കുന്നത് ഇങ്ങനെയാണ്. ഈ തള്ളവിരലിൻ്റെ ഇടയിൽ കൂടെ ഈ അണിവിരലിൻ്റെ ഇടയിൽ കൂടെയുമാണ് ഈ നാരായം ഇരിക്കുന്നത്. ഇങ്ങനെയാണ് aksharam എഴുതാൻ പോകുന്നത്.
ഇതാണ് ഞാൻ harisree എഴുതിയ ola. ഇനിയും ഇതിൻ്റെ ഈ നടുക്കായിട്ട് ഞാനൊരു ചെറിയ ദ്വാരം ഇടുന്നുണ്ട്. അത് നമുക്ക് ഓലകൾ കോർത്ത് കോർത്ത് കെട്ടാനുള്ളതാണ്. ഈ ദ്വാരത്തിൽ കൂടി ഇങ്ങനെയാണ് അത് എടുക്കുന്നത്. ഇത് അരുളിയുടെ ഇലയാണ്. അതാണ് നമ്മൾ ഈ aksharam തെളിയാൻ എടുക്കുന്നത്. ഈ അരുളിയുടെ ഇല ഇല്ലെന്നും പറഞ്ഞുകൊണ്ടും വിഷമിക്കേണ്ട. ചെമ്പരത്തിപ്പൂ ഇട്ട് തെളിയിക്കും, വേനപ്പച്ചയുടെ ഇല ഇട്ട് തെളിയിക്കും, തുളസിയില ഇട്ട് തെളിയിക്കും. ഇങ്ങനെ ഏതില വേണമെന്നാലും എടുത്തിട്ട് ഈ അക്ഷരത്തെ ഇങ്ങനെ തുടച്ചാൽ മതി, അത് തെളിഞ്ഞോളും. ഞാൻ കുഞ്ഞുങ്ങളെ പഠിപ്പിക്കുന്നത് ദൂരേന്ന് വരുന്നതായ കുട്ടികളുടെ മാതാപിതാക്കൾ അവർക്ക് പോയി വരുന്നതിനായിട്ടുള്ള ബുദ്ധിമുട്ടുള്ളത് കൊണ്ട് അവരെ ഞാൻ കളരിയിൽ കയറ്റുകയില്ല, എൻ്റെ വീട്ടിൽ ഇരുത്തും. അല്ലാതെ വരുന്നതായ കുട്ടികളുടെ ഒരു രക്ഷകർത്താക്കളെ ഞാൻ ഇവിടെ ഇരുത്തി ആ കുട്ടികളെ പഠിപ്പിക്കാൻ അനുവദിക്കുകയില്ല, പഠിപ്പിക്കത്തുമില്ല. ഇതാണ് എൻ്റെ kalari. കുഞ്ഞുങ്ങളൊക്കെ വരാനൊക്കെ തുടങ്ങുന്നതേ ഉള്ളൂ. അവരിപ്പോൾ തന്നെ വരും. അപ്പോൾ ഞാൻ കുട്ടികളെ പഠിപ്പിക്കാൻ ആരംഭിക്കും.